ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്ന് മുതലുള്ള ഭാഗങ്ങളിൽ, മുമ്പേ ദുഷ്പ്രവൃത്തികളാൽ മനസ്സുകൊണ്ടകന്നവരും ശത്രുക്കളുമായിരുന്ന നിങ്ങളെ അവൻ്റെ മുമ്പിൽ വിശുദ്ധരും നിഷ്കളങ്കരും കുറ്റമില്ലാത്തവരുമായി നിർത്തേണ്ടതിന് അവനിപ്പോൾ തൻ്റെ ജഡശരീരത്തിൽ തൻ്റെ മരണത്താൽ നിരപ്പിച്ചു. അതിൻ്റെ അടുത്ത വാക്യം പറയുന്നു, ആകാശത്തിൻ കീഴെ സകല സൃഷ്ടികളുടെയും ഇടയിൽ ഘോഷിച്ചും പൗലോസ് എന്ന ഞാൻ ശുശ്രൂഷകനായി തീർന്നു. നിങ്ങൾ കേട്ടുമിരിക്കുന്ന സുവിശേഷത്തിൻ്റെ പ്രത്യാശയിൽ നിന്ന് നിങ്ങൾ ഇളകാതെ അടിസ്ഥാനപ്പെട്ടവരും സ്ഥിരതയുള്ളവരുമായി വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ടാൽ. പൗലോസ് കൊലോസ്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പരിശുദ്ധാത്മാവിൽ സഭയ്ക്ക് കൈമാറുകയാണ്, മുമ്പേ നിങ്ങൾക്കൊരു ചരിത്രമുണ്ട്, നിങ്ങൾ ദുഷ്പ്രവർത്തികളാൽ മനസ്സുകൊണ്ടകന്നവരും ശത്രുക്കളുമായിരുന്നു. നിങ്ങൾ ഈ ദൈവസന്നിധിയിൽ നിന്ന് അകന്നവരായിരുന്നു. ഈ ദൈവത്തെ നിങ്ങൾ അറിഞ്ഞിട്ടില്ല. കാരണം നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ദുഷ്പ്രവൃത്തിയായിരുന്നു. എന്നാൽ അവിടെ നിന്ന് ദൈവം നിങ്ങളെ വിളിച്ച് വേർതിരിച്ചതിനെക്കുറിച്ച് അപ്പോസ്തലൻ പറയുകയാണ്. അതിനെക്കുറിച്ച് പറയുന്നു, പ്രത്യാശയിൽ നിന്ന് നിങ്ങൾ ഇളകാതെ. അപ്പം ഈ ദുഷ്പ്രവൃത്തിക്കകത്തും മനസ്സിനകത്ത് കിടന്ന ശത്രുതയൊക്കെ ദൈവം നീക്കിയിട്ട് ദൈവം ഉള്ളിൽ നിക്ഷേപിച്ചൊരു പ്രത്യാശയുണ്ട്. അതാണ് സുവിശേഷം. ഈ ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചതിന് ശേഷം, കർത്താവിനെ നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ സ്വീകരിച്ചതിന് ശേഷം, ഒന്നുകൂടെ പറഞ്ഞാൽ സ്നാനത്തിന് ശേഷം മുൻപോട്ടുള്ള യാത്രയിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞ ഒരു കന്യക വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നത് പോലെ തൻ്റെ ജീവിതത്തിനകത്ത് വിശുദ്ധ ജീവിതം കാത്തു സൂക്ഷിച്ച് ആ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്ന ഒരു കന്യകയെ പോലെ, പ്രിയരെ, വചനം പറയുന്നു, പ്രത്യാശയിൽ നിന്ന് നിങ്ങൾ ഇളകരുത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ കന്യക തൻ്റെ ജീവിതത്തിനകത്ത് ആ മണവാളനോടുള്ള വിശ്വസ്തതയെ ഉടച്ചു കളഞ്ഞാൽ, വചനം പറയുന്നു, പ്രത്യാശയിൽ നിന്ന് നിങ്ങൾ ഇളകിപ്പോയാൽ പ്രിയരെ, ദൈവസന്നിധിയിൽ നിൽക്കാനിടയാകാതെ വരും. അതവിടെ പറയുന്നത്, നിങ്ങൾ പ്രത്യാശയിൽ നിന്ന് നിങ്ങൾ ഇളകരുത്. ഏത് പ്രത്യാശ? നിങ്ങൾ കേട്ടിരിക്കുന്ന സുവിശേഷമെന്ന പ്രത്യാശയിൽ നിന്ന് നിങ്ങൾ ഇളകാതെ നിങ്ങൾ അടിസ്ഥാനമുള്ളവരായിരിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ അറിഞ്ഞ സത്യസുവിശേഷം, നമ്മൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ഈ കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങിയിട്ട് പകുതി വഴിയിൽ വരുമ്പോൾ നമ്മളിൽ നിന്ന് ചോർന്നു പോകുന്ന വിശ്വാസവും ചോർന്നു പോകുന്ന പ്രത്യാശയും നമ്മളെ എന്നേക്കുമായുള്ള അഗാധമായ നരകത്തിലേക്ക് കൊണ്ടുപോകും. അതിൽ പെട്ടുപോകരുതെന്ന് പൗലോസ് കൊലോസ്യ സഭയോട് പറയുമ്പോൾ, പ്രിയരെ, ജീവിതത്തിനകത്ത് അറിഞ്ഞ സത്യത്തിനകത്ത്, കേട്ട സുവിശേഷത്തിനകത്ത്, ഇവിടെയല്ല ഉയരത്തിലൊരു ഭവനമുണ്ട്, അതിനുവേണ്ടി പലതും ഉടയേണ്ടി വരും. അതാ പറഞ്ഞ, വിവാഹം നിശ്ചയിച്ചിരിക്കുന്ന കന്യക തൻ്റെ മുമ്പിൽ പിന്നെ വരുന്ന ഒത്തിരി പ്രതികൂലങ്ങളുണ്ട്, ഒത്തിരി പ്രതിസന്ധികളുണ്ട്. അവിടെയൊക്കെ ഈ കന്യക പറയണം, എനിക്ക് കാത്തിരിപ്പാൻ ഒരു മണവാളനുണ്ട്, മണവാളൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ഒരുക്കപ്പെടുന്നവളാണ് ഞാൻ എന്നതുപോലെ നിത്യതയിലോട്ട് പ്രവേശിക്കാൻ ഒരുക്കപ്പെടുന്നതാണ് എൻ്റെ ലൈഫ്. ഈ ഭൂമിയിലുള്ള പലതും അതിനുവേണ്ടി ഞാൻ കുടഞ്ഞു കളയേണ്ടി വരും, പലതും ഞാൻ വിട്ടുകളയേണ്ടി വരും. അതാ വചനം പറയുന്നത്, നിങ്ങൾക്ക് സ്ഥിരത ഉണ്ടാകണം. എപ്പോഴാണ് സ്ഥിരത നഷ്ടപ്പെടുന്നത്? പല വിഷയങ്ങൾക്കും കോംപ്രമൈസ് ചെയ്യുമ്പോൾ, ലോകത്തിൻ്റെ ഇമ്പങ്ങൾക്കകത്ത് പലതും നമ്മൾ കോംപ്രമൈസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്ഥിരത നഷ്ടപ്പെടും, നമ്മൾ ഇളകിപ്പോകും. അതാ കർത്താവ് പറഞ്ഞത്, പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന ബുദ്ധിയുള്ളവരെ പോലെ ആയിരിക്കണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ പാറമേൽ അടിസ്ഥാനമിട്ട് പ്രത്യാശ നഷ്ടപ്പെട്ടു പോകാതെ അടിസ്ഥാനമുള്ള ഒരു വിശ്വാസത്തിനകത്ത് ഉറപ്പോടെ നിന്ന് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.